ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ജംബോ നൈറ്റീസും അതേപോലെ എംബ്രോയ്ഡറി നെക്ക് വർക്കുള്ള നല്ല 56-ൽ വരുന്ന നല്ല കോട്ടൺ നൈറ്റീസുമായിട്ടാണ്. ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത കാരണത്താലാണ് ജംബോ നൈറ്റീസും അതേപോലെ എംബ്രോയ്ഡറി നെക്ക് വർക്കുള്ള നൈറ്റീസും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ കാണുക, രാത്രി തന്നെ പരമാവധി സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. എന്നാൽ മാത്രമേ കൂടുതൽ പേർക്ക് കിട്ടുന്നുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്, ബൾക്കായിട്ടൊക്കെ ഓർഡർ പോകുന്നത് കൊണ്ടാണ്. പിന്നെ രാവിലത്തെ മെസ്സേജൊക്കെ പിന്നെ നോക്കാൻ ഡിലേ ആയി പോകുന്നുണ്ട്. രാത്രി ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരുണ്ട്. അങ്ങനെയാണ് ആകുമ്പോൾ ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാല്ലാ കിട്ടാത്തവർക്കൊന്നും വിഷമിക്കരുത്. അവരുടെ ഓർഡർ പെൻഡിങ് വെച്ച് കഴിഞ്ഞാൽ റീസ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പിന്നെ ഞങ്ങളുടെ വീഡിയോ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഗിവ് എ വീഡിയോസൊക്കെ വരുന്നുണ്ട് ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്കിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ കിട്ടണമെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. ഓഫർ വീഡിയോസൊക്കെ ഇടയ്ക്ക് ഇടുന്നതാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് പിന്നെ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ആദ്യം തന്നെ ജംബോ നൈറ്റീസ് കുറച്ചൊന്ന് സ്പീഡപ്പായിട്ടൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇത് സൈസ് വരുന്നത് 60 ലെങ്ത്താണ്. ലെങ്ത്ത് വരുന്നത് 60ആണ്. പിന്നെ ചെസ്റ്റ് അളവും 60 തന്നെ വരുന്നുണ്ട്. 29, 30, അതായത് 58 60-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വീതി വരുന്നുണ്ട്. പിന്നെ സ്ലീവും നല്ല സ്ലീവുണ്ട്. 17-ൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. 17 18-ൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. 17 കൂട്ടിക്കോളൂ, കാരണം കൈമുട്ടും കയ്യിന് 2 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്. നല്ല 100% കോട്ടൺ ആണ്. പ്രിൻ്റൊന്നും ഇളകുന്ന പ്രിൻ്റ് അല്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് ജസ്റ്റ് ഒന്ന് സ്പീഡപ്പായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് കാണിക്കുന്നതിൽ ഇഷ്ടമാവുന്നത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. കച്ചവടത്തിന് ആവശ്യമുള്ളവരായാലും സെൽഫ് യൂസിന് ആവശ്യമുള്ളവരായാലും ഒരു പീസാണെങ്കിൽ ഒരു പീസും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ചീപ്പ് റേറ്റാണ്. ജംബോ നൈറ്റീസ് മാർക്കറ്റിൽ 300-ന് മേലെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. 350 390-ഒക്കെയാണ് സെയിൽ ചെയ്യുന്നത്. കാരണം ഈ ഒരു ക്വാളിറ്റിയുടെ കാര്യമാണ് പറയുന്നത്. മറ്റ് ലോ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ഒരു പീസ് പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ 270 രൂപയ്ക്ക് തരുന്നതാണ്. 270 രൂപ, അതായത് 270 റുപ്പീസ്. നിങ്ങൾ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഓൺലി 250 റുപ്പീസേ വരുന്നുള്ളൂ, 250 രൂപ. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, ഒരു പീസാണെങ്കിൽ 270 രൂപയും 10 പീസോ 10 പീസിൻ്റെ മേലെയോ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 250 രൂപയുടെ തോതിലും തരുന്നതാണ്. പക്ക ഹോൾസെയിൽ റേറ്റാണ്.
ഓക്കെ, പിന്നെ 6 പീസൊക്കെ എടുക്കുമ്പോൾ ചെറിയൊരു റേറ്റും കൂടി കുറച്ച് തരാം, 260 രൂപയുടെ തോതിലുമാക്കി തരാം. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസായാലും എത്ര പീസായാലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഞങ്ങൾ എടുക്കുന്നതല്ല, പോസ്റ്റ് ഓഫീസിൽ കൊടുക്കേണ്ട ചാർജാണ്. അപ്പോൾ മിനിമം 45 ആണ്, 42.5 പ്ലസ് 2 രൂപ അവരുടെ ഹാൻഡിൽ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് 45 രൂപ വരുന്നത്. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓൾ ഓവർ ഇന്ത്യ പോസ്റ്റൽ വഴി അയക്കുമ്പോൾ സെയിം ഷിപ്പിംഗ് ചാർജാണ്. പിന്നെ DTDC ആണെങ്കിൽ പോസ്റ്റലിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി കൂടുതലാണ്. പിന്നെ ഔട്ട് ഓഫ് കേരള ആകുമ്പോൾ DTDC high റേഞ്ചാണ് വരുന്നത്. അപ്പോൾ പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ബാവോട്ടൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, അതായത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഒരിക്കൽ വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ 2-3 പ്രാവശ്യം തുടർച്ച വിളിച്ചാൽ മതി. കണ്ടാൽ എന്തായാലും അങ്ങോട്ട് വിളിക്കുന്നതാണ്. ചിലപ്പോൾ ബിസി കാരണം എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതേപോലെ നിങ്ങൾക്ക് ജസ്റ്റ് സംശയങ്ങൾ ചോദിക്കാൻ മാത്രമാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് എടുക്കുന്നില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് ചെയ്താൽ മതി. അതിനുള്ള റീപ്ലൈ എന്തായാലും നിങ്ങൾക്ക് തരും. കുറച്ച് ലേറ്റായാലും റീപ്ലൈ എന്തായാലും മസ്റ്റായിട്ടും എല്ലാവർക്കും കിട്ടുന്നതാണ്. ഇതുവരെ ആരുടെയും മെസ്സേജ് പെൻഡിങ് ആയിട്ടില്ല. അതേപോലെ ഇന്ന് രാവിലെ ഒരുപാട് പേർക്ക് 60 സൈസിൻ്റെ നൈറ്റീസൊക്കെ അയച്ചിരുന്നു, അവർക്കൊക്കെ കിട്ടാനുണ്ട്. ഒരുപാട് പേർക്ക് ഇന്നലെ രാത്രി അയച്ച ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് സ്റ്റോക്ക് 60-ൽ നാളെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നാളത്തെ സ്റ്റോക്ക് നോക്കി അവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നതാണ്. അവരൊന്ന് ഹോൾഡ് ചെയ്താൽ മതി, അവരുടെ പെൻഡിങ് മെസ്സേജായി ഹോൾഡ് ചെയ്താൽ മതി. ആ നെക്ക് വർക്കിലുള്ള 60 സൈസ് നാളെ ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട്. അതേപോലെ ഷോൾ നൈറ്റീസ് വരുന്നുണ്ട്. ഷോൾ നൈറ്റീസൊക്കെ വന്നാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ നിലവിൽ ഈ 2 ദിവസം കൂടുമ്പോൾ യൂണിറ്റ് നിന്ന് അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ധൈര്യത്തിൽ വന്നോളൂ. ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ഈ ജംബോ നൈറ്റിയുടെ റേറ്റ് മറക്കണ്ട. ഒരു പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 270 പ്ലസ് ഷിപ്പിംഗ് ചാർജ് അയച്ചു വരുന്നവർക്ക്. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേ റേറ്റിൽ തന്നെ തരുന്നതാണ്. 270 റുപ്പീസിന് ജംബോ നൈറ്റിയാണ്. നല്ല തടിയുള്ളവർക്കും നല്ല ഹൈറ്റുള്ളവർക്കും പറ്റിയ നൈറ്റിയാണ്. കാരണം ഈ ഒരു സൈസൊക്കെ അധിക പേരും തുണിയെടുത്തിട്ട് അടിക്കലാണ്. കാരണം തുണിയെടുത്ത് അടിക്കുമ്പോൾ 400-ന് മേലെ റേറ്റ് വരും. തുണിക്ക് തന്നെ 200 250 റേറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ സ്റ്റിച്ചിങ് ചാർജ് കൂടിയാകുമ്പോൾ പറയേണ്ട, 100 150 സ്റ്റിച്ചിങ് ചാർജും വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് നിൽക്കണ്ട. അതിനൊക്കെ പരിഹാരമായി ഞങ്ങളോട് അടുക്കൽ നിങ്ങൾക്ക് ജംബോ നൈറ്റീസ് അവൈലബിൾ ആണ്. അതും വളരെ അഫോർഡബിൾ പ്രൈസാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് വൺ, ഈ ഒരു ഐറ്റം കൂടിയാണ്. നേവി ബ്ലൂവിൽ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ജംബോ നൈറ്റിയിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഏതാണോ ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എംബ്രോയ്ഡറി നെക്ക് വർക്കുള്ള നൈറ്റീസാണ് 56-ൽ. അതിലും കുറച്ച് പീസ് അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. ഇത് ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, പോകുന്ന വർക്കല്ല. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഇത് സൈസ് വരുന്നത് 55 56 ലെങ്ത്ത്. പിന്നെ സ്ലീവ് വരുന്നത് 16-ൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് 47 48-ൻ്റെ അടുത്ത്, 48 വരും, 48-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിവർത്തിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പരിചയപ്പെടുത്താം. ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല.
47 48-ന്റെ അടുത്ത് വിത്ത് വീതി, 55 56 ലെങ്ത്ത്, പിന്നെ സ്ലീവ് 15 16-ന്റെ അടുത്ത് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, 100% കോട്ടൺ ആണ് ഇത് റേറ്റ് ഇവിടെ. അപ്പോൾ ഇത് സിംഗിൾ പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു പീസ് 260 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും. പിന്നെ 10 പീസോ 10 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 240 രൂപയുടെ തോതിലും തരും. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക. 260 ഒരു പീസ്, 10 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 240 രൂപ. ഓക്കെ, സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നല്ല നല്ല വെറൈറ്റിയാണ് ഡിസൈനുകൾ. നല്ല വെറൈറ്റി കളറ്, ബ്രൗൺ കളറ്. പിന്നെ ഇൻഷാല്ല നെക്സ്റ്റ് വീക്ക് നല്ലൊരു ഗിവ് അവേ വരുന്നുണ്ട്. കൂടുതൽ പേരിലേക്ക് കൊടുക്കാൻ വലിയൊരു ആഗ്രഹമുണ്ട്. റമദാൻ മാസം കൂടിയാണ്, അപ്പോൾ കൂടുതൽ പേരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഇടുന്ന വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നല്ലൊരു ഗിവ് അവേ ആണ് നെക്സ്റ്റ് വീക്ക് വരുന്നത്. ഓക്കെ, ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് പേര് ആദ്യമേ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നല്ല നല്ല ഐറ്റംസാണ്. വേറൊരു വെറൈറ്റി ഡിസൈന്. ഓക്കെ, ഇതൊരു ചുങ്കിടി നൈറ്റിയാണ്. ഇതൊറ്റ പീസേ ഉള്ളൂ. ഇതും 240 റുപ്പീസിന് സിംഗിൾ പീസ് നിങ്ങൾക്ക് തരുന്നതാണ്. ഒറ്റ പീസേ ഉള്ളൂ, ബാക്കിയൊക്കെ എംബ്രോയ്ഡറി ആണ്. ഇതൊക്കെ സിംഗിൾ പീസ് 260, 10 പീസ് 240 ആണ്. ആ ചുങ്കിടി മാത്രം ഒരു പീസ് 240-ന് തരുന്നതാണ്. അത് റെഡ് കളർ ഓൺലിയേ ഉള്ളൂ. അത് ബാക്കി അതിന്റെ കളേഴ്സ് വരണം. ഇതാ അതിന്റെ വേറൊരു ഡിസൈന്, എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നത്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല വീഡിയോ. അപ്പോൾ ആദ്യം കാണിച്ചത് ജംബോ നൈറ്റി, ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എംബ്രോയ്ഡറി നെക്ക് വർക്കുള്ള 56-ലുള്ള നൈറ്റീസാണ്. നല്ല നല്ല നൈറ്റീസാണ്. അപ്പോൾ കറക്റ്റ് സൈസ് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോൾ ഒന്ന് ക്ലിയറായിട്ട് അയച്ചു തരിക. വലിയ സൈസ് വേണ്ടവർക്ക് ഇതെടുത്തു കഴിഞ്ഞാൽ ചെറുതായി പോകും. കാരണം അതുകൊണ്ടാണ് ഡീറ്റെയിൽസ് കേൾക്കാൻ പറയുന്നത്. ചിലവരൊന്നും ഡീറ്റെയിൽസ് കേൾക്കാതെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുകയാണ്. അങ്ങനെ ഉണ്ടാവരുത്, കാരണം നിങ്ങൾക്ക് എടുത്തിട്ട് ബുദ്ധിമുട്ടായി പോകും. റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതാണ്. കാരണം ഡാമേജും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അയക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് എല്ലാം കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നല്ല നല്ല വെറൈറ്റിയാണ്. ഇതൊരു ഡാർക്ക് മെറൂണ്, നല്ലൊരു ഗോൾഡൻ ഡിസൈൻ വരുന്നതാണ്. അപ്പോൾ ഇത് എംബ്രോയ്ഡറി ഡിസൈനിൽ ലാസ്റ്റ് വൺ ഈ ഒരു ഐറ്റം കൂടിയാണ് വരുന്നത്. ഓക്കെ, നല്ലൊരു വെറൈറ്റി ഡിസൈന്. അപ്പോൾ ഒരുപാട് പീസ് ഇന്ന് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു, ജംബോ നൈറ്റീസിൽ കാണിച്ചു, എംബ്രോയ്ഡറി നെക്ക് വർക്കുള്ള കാണിച്ചു. ഇനി ഒരുപാട് പീസ് the shawl nighties നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. നാളെ ഒരുപാട് എത്താനുമുണ്ട്. അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ ഉടനെ എല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ ഓരോ ദിവസവും എത്തുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.